സർക്കാർ പ്രഖ്യാപനങ്ങൾ പാഴായി. ജനവാസ മേഖലകളിൽ കാട്ടാനയടക്കമുള്ള വന്യമൃഗങ്ങൾ വിലസുകയാണ്. Adimaly ഗ്രാമപഞ്ചായത്തിലെ 20-ാം വാർഡിൽപ്പെട്ട കുളമാങ്കുഴി, പാട്ടയിടമ്പ്, അഞ്ചാം മൈൽ, കാഞ്ഞിരവേലി എന്നിവിടങ്ങളിൽ സർക്കാർ പ്രഖ്യാപിച്ച ഫെൻസിംഗ് അടക്കമുള്ള പ്രതിരോധ പദ്ധതികൾ പാളിയതോടെ പ്രദേശത്ത് കാട്ടാനശല്യം രൂക്ഷമാണ്. വനംവകുപ്പ് അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ വ്യാപക പ്രതിഷേധങ്ങൾക്ക് ഒരുങ്ങുകയാണ് പ്രദേശവാസികൾ. എറണാകുളം ജില്ലയോട് അതിർത്തി പങ്കിടുന്ന Adimaly ഗ്രാമപഞ്ചായത്തിലെ 20-ാം വാർഡിൽപ്പെട്ട കാഞ്ഞിരവേലിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ വയോധിക കൊല്ലപ്പെട്ടിട്ട് ആഴ്ചകൾ പിന്നിടുകയാണ്. സംഭവത്തിൽ പ്രതിഷേധം ശക്തമായതോടെ ഫെൻസിംഗ് അടക്കമുള്ള പ്രതിരോധ മാർഗങ്ങൾ ഒരുക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇതുവരെ സർക്കാർ പ്രഖ്യാപനങ്ങൾ നടപ്പിലായിട്ടില്ല. നേരത്തെ പ്രദേശത്തുണ്ടായിരുന്ന ഫെൻസിംഗ് നശിച്ചതോടെ പുതിയത് സ്ഥാപിക്കുമെന്ന് സർക്കാർ പറഞ്ഞെങ്കിലും യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. 20-ാം വാർഡിൽപ്പെട്ട കുളമാങ്കുഴി, പാട്ടയിടുമ്പ്, അഞ്ചാം മൈൽ, കാഞ്ഞിരവേലി മേഖലകളിൽ കാട്ടാനശല്യം അതിരൂക്ഷമാണ്. പ്രദേശത്ത് കാട്ടാനാക്രമണത്തിൽ വ്യാപക കൃഷിനാശമാണ് ഉണ്ടാകുന്നത്.
എന്നും ഇവിടെ ആനശല്യമാണ്. ഇതുപോലെ കൊക്കയൊക്കെ തിന്ന് നശിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് ഒരു കാര്യം കൊണ്ടും ഞങ്ങൾക്ക് രക്ഷയില്ല. ഞങ്ങൾക്ക് ഫെൻസിങ്ങൊക്കെ നന്നായിട്ട് ചെയ്ത് തന്നെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഇവിടെ കിടന്ന് ജീവിക്കാൻ പറ്റുള്ളൂ. എന്താ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അതൊരു ഇത് ഞങ്ങൾക്ക് തന്നില്ലെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെട്ട് പോകാൻ നോക്കണ്ട. ഞങ്ങൾ കുളമാങ്കുടി, പാട്ടിയിടുമ്പോൾ കുളമാങ്കുടി താമസിക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പകൽ സമയങ്ങളിൽ പോലും കൃഷിയിടങ്ങളിൽ നടക്കാൻ ഭയമാണെന്ന് പ്രദേശത്തെ വീട്ടമ്മ പറയുന്നു.
പകലും രാത്രിയിലും ഒരുപോലെയാണ് ആന ഈ റോഡിൽ കൂടെ സഞ്ചാരം. പകൽ പോലും ഞങ്ങൾക്ക് എൻ്റെ കൊച്ചുങ്ങൾക്കും എനിക്കും റോട്ടിൽ കൂടെ കടന്നു പോകാൻ മേലാത്ത അന്തരീക്ഷത്തിലാണ് ഇന്നലെ ഇവിടെ ആന വന്ന് ഈ വീടിൻ്റെ ചുറ്റുപാടും തെങ്ങും മറ്റു സാധനങ്ങളും എല്ലാം മറിച്ചിട്ടിട്ട് പോയിരിക്കുന്നത്. പകൽ പോലും ഞാൻ പേടിച്ചാണ് ഇപ്പോൾ ഈ റോട്ടിൽ കൂടെ കടന്നു പോകാനുള്ള സാഹചര്യത്തിലാണ് ഞാനിവിടെ നിൽക്കുന്നത്.
സർക്കാർ വാഗ്ദാനങ്ങൾ പാലിച്ചില്ലെന്ന് പഞ്ചായത്ത് മെമ്പർ ദീപ രാജീവ് പറഞ്ഞു. വനം വകുപ്പിന്റെ RRT സംഘം സഹായത്തിനുണ്ടെങ്കിലും കാട്ടാനശല്യം അതിരൂക്ഷമാവുകയാണ്. വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഇനിയും അവഗണന തുടർന്നാൽ ആക്ഷൻ കൗൺസിൽ ശക്തമായ സമരം ആരംഭിക്കുമെന്ന് ദീപ രാജീവ് കൂട്ടിച്ചേർത്തു.
ഗവൺമെൻറ് കുറേ ഫെൻസിങ്ങും സംവിധാനങ്ങൾ വാഗ്ദാനം ചെയ്തെങ്കിലും ഇതുവരെ നടപ്പിലാക്കാൻ ഒരു നടപടികളും സ്വീകരിക്കാത്തൊരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ RRT team എപ്പോൾ വിളിച്ചാലും അവർ കാഞ്ഞിരവേലിയിലാണേലും കുളമാങ്കുഴി ഭാഗത്തൊക്കെ ആണേലും വരുന്നുണ്ട്. അവർ അതിനുള്ള സഹായ സഹകരണങ്ങൾ ചെയ്യുന്നുണ്ട്. എന്നാൽ കൂടിയും ഫെൻസിങ്ങിൻ്റെ ഒരു പോരായ്മ നമുക്ക് നമ്മുടെ വാർഡിൽ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇനിയും ഈ വന്യമൃഗശല്യം നമുക്ക് രൂക്ഷമായ സാഹചര്യത്തിൽ നമ്മളുടെ ആക്ഷൻ കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ ഇനിയും പ്രക്ഷോഭങ്ങളായിട്ട് നേര്യമംഗലം റേഞ്ച് ഓഫീസ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്ക് ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോയി അവിടെ സമരപരിപാടികൾ ആസൂത്രണം ചെയ്യാനാണ് ഇതുവരെയായിട്ടും തീരുമാനിച്ചിരിക്കുന്നത്.
വേനൽ കനത്തതോടെ ജില്ലയിലെ വിവിധ മേഖലകളിൽ കാട്ടാനയടക്കമുള്ള വന്യമൃഗശല്യം രൂക്ഷമാവുകയാണ്. എന്നാൽ ജനവാസ മേഖലകളിൽ ഭീഷണി സൃഷ്ടിക്കുന്ന കാട്ടാനകളെയും വന്യജീവികളെയും തുരത്താൻ വനം വകുപ്പ് സത്വര നടപടി സ്വീകരിക്കുന്നില്ലെന്ന ആക്ഷേപം ശക്തമാണ്. News bureau, Adimaly.